കരിമീനും പിന്നെ karimeen സൈഡ് ഡിഷായിട്ട് നമുക്ക് എന്താ ഉള്ളത് വേറെ? സിംഗപ്പെണ്ണെ സിംഗപ്പെണ്ണെ എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ട്. പിന്നെ മൂവിയിൽ ഞാൻ ഒരുപാട് ഓണ്ടർപ്രണേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് ഞാൻ ആദ്യമായിട്ടാണ് 4 വർഷമായിട്ട് ഈ ഒരു രുചിക്കൂട്ട് എന്ന് പറഞ്ഞ ഹോട്ടൽ നടത്തുന്നത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും, 2 ലേഡീസാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അവരെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആ 2 സിംഗപ്പെണ്ണ് നിങ്ങൾ രണ്ടുപേരാണ്. നിങ്ങളുടെ പേരെന്തൊക്കെയാന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് അക്ഷ.
എൻ്റെ പേര് അഷ്ന.
ഓക്കെ, അപ്പോൾ ചേച്ചി പറയും നിങ്ങളുടെ ഈ ഒരു സക്സസ്ഫുൾ സ്റ്റോറി, ഈ ഒരു രുചിക്കൂട്ടിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളും എന്തൊക്കെയാണ്, എപ്പോഴാണ് തുടങ്ങിയത്, എല്ലാ കാര്യങ്ങളും ഒന്ന് വിശദീകരിച്ച് നമ്മൾ ഓഡിയൻസിന് വേണ്ടി ഒന്ന് പറയൂ.
ഞങ്ങൾ തുടങ്ങിയിട്ട് 4 വർഷമായി. ഇത് സാഫിൻ്റെ അണ്ടറുള്ള സ്ഥാപനമാണ്.
ഓക്കെ
അപ്പം ഞങ്ങളാണ് രണ്ടുപേരുമാണ് ഇപ്പം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ
ഞങ്ങൾക്ക് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത് karimeen, എരുന്ത് ബോണ്ട, പിന്നെ ബോട്ടിലേക്കാണ് ഓർഡറുകൾ ഉണ്ടാവുക.
okay okay.
Thekkeppuram boat service, Green Island cruise, 2 ബോട്ടാണ്. ഒന്ന് ഹൗസ് ബോട്ടാണ്. അപ്പോൾ അവർ പറയുന്ന പാക്കേജിനനുസരിച്ചുള്ള ഫുഡാണ് ഞങ്ങൾ കൊടുക്കാറുള്ളത്.
അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ വന്ന് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്ന ഏതൊരു ഫുഡ് ഐറ്റത്തിന് വേണ്ടിയിട്ടാണ്?
സീ ഫുഡാണ് അധികവും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
ആ,
പിന്നെ ഓർഡറിൽ ബീഫ്, ചിക്കൻ, താറാവൊക്കെ ഒരു പറയുമ്പോൾ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കാറുള്ളൂ. ആ ആ ആ
അതിനനുസരിച്ച് ചെയ്യൂ. ഓക്കെ, ഇപ്പോൾ നമുക്ക് കറൻ്റ്ലി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഫുഡ് ഐറ്റം ഏതാണ്?
karimeen, എരുന്ത് പൊരിച്ചത്, പിന്നെ സ്നാക്സിലുള്ള എരുന്ത് ബോണ്ട, പഴംപൊരി, അങ്ങനെയുള്ള.
ആ, ഈ എരുന്ത് ബോണ്ട എന്ന് പറയുന്നത് എന്താ? ഞാൻ ആദ്യമായിട്ടാണ് ഈ എരുന്ത് ബോണ്ട എന്ന് പറയുന്ന ഒരു സാധനം കേൾക്കുന്നത്.
എരുന്ത് നമ്മൾ പൊരിച്ചിട്ട് ബോണ്ടേൻ്റെ മസാല തന്നെ അതിൽ എരുന്ത് കൂടുതലായിട്ട് ഫില്ല് ചെയ്തിട്ട് ബോണ്ട ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ ഇവിടെ അടുത്ത് തന്നെ ഞാനൊരു പുഴയും കണ്ടു. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അപ്പൊ ഇവിടെ നമുക്ക് ഫുഡൊക്കെ വാങ്ങിച്ച് അവിടെ പോയിരുന്ന് കഴിക്കല്ലേ?
ഈ പുഴയിൽ തന്നെയാണ് ഫിഷ് karimeen കിട്ടുന്നതും എരുന്ത് കിട്ടുന്നതും ഈ പുഴ എടുക്കുന്നത് അങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ തന്നെയാണ് നിങ്ങൾ എടുക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിൽ വേറെ മീനുകളൊക്കെ ഉണ്ട്, ചെമ്പല്ലി, മാലാൻ.
ആ,
അപ്പം ഞങ്ങൾ മാലാനാണ് പിന്നെ karimeen കഴിഞ്ഞാൽ കൊടുക്കുന്ന മീൻ ഓർഡറുകളൊക്കെ അങ്ങനെയാണ്
ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ തന്നെയാണ് ബോട്ട് സിസ്റ്റം ഉള്ളത് അല്ലേ?
ഉള്ളത്. പിന്നെ അവർ കപ്പ അല്ലെങ്കിൽ മാലാനായിട്ട് ഫിഷ് കറി പറയും. അങ്ങനെ ഒരു പറയുന്ന ഓർഡർ അനുസരിച്ച് അങ്ങനെയാണ് മോർണിംഗിലൊക്കെ.
അപ്പൊ നമ്മൾ ചേച്ചിമാരുടെ വിശേഷങ്ങൾ കേട്ടു. ഇനി നമ്മൾ ഇവിടുന്ന് ഇവർ ഇത്രയും ഹൈപ്പ് കൊടുത്തോണ്ടിരുന്ന ആ ഒരു കരിമീനില്ലേ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഏർജ് വരുന്നുണ്ട് എനിക്ക്. അപ്പൊ ഇനി അടുത്ത് നമുക്ക് ഈ കരിമീനും പിന്നെ karimeen സൈഡ് ഡിഷായിട്ട് നമുക്ക് എന്താ ഉള്ളത് വേറെ?
പൊറോട്ട ഉണ്ട്, പൂരി ഉണ്ട്.
ഓക്കെ, അപ്പോൾ പൊറോട്ടയോ പൂരിയോ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് വെച്ച് നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഒരു ഫുഡ് കഴിക്കാം.
അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു കരിമീനും പൊറോട്ടയും കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് നിങ്ങൾ നോക്കിയാൽ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പറന്നുണ്ടോ? ആക്കെ എന്താ തന്നെ നല്ല ഈ ഒരു പുഴേൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ആ ഒരു വ്യൂ ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിയിരുന്ന് ഫുഡ് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ ആരും ഇവിടെ വന്നിട്ടില്ലേ, മസ്റ്റായിട്ട് നിങ്ങൾ വരണം. ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിച്ചാലോ? സൂപ്പർ. സോ ലൊക്കേഷൻ മറക്കണ്ട, ചേളന്നൂർ ഒളവപ്പാറയാണ് സ്ഥലം. അപ്പോൾ ഇതുവരെ നിങ്ങളാരും ഈ ഒരു karimeen സാധനം കഴിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ മറക്കാണ്ട് ഇങ്ങോട്ടേക്ക് വന്നോളൂ.